ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളത്തേക്ക് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതൊന്ന് ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, മൂട്ടിപ്പായ ഒക്കെ പൂവിടാനുള്ള മുട്ടുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ കാഴ്ചയിലോട്ട് പോകാം. കണ്ടോ, ഇതാണ് ആ പറയപ്പെട്ട മരം കേട്ടോ. മൂട്ടിപ്പഴത്തിന്റെ മരമാണ്. അതിൽ കണ്ടോ നിറയെ ഫ്ലവർ വരുന്നുണ്ട് കേട്ടോ. ഫ്ലവർ പറഞ്ഞാൽ ഇപ്പോൾ എല്ലാം മൊട്ടായിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾ കണ്ടോ, ഇതെല്ലാം മൊട്ടാണ്. ഇനി ഇതെല്ലാം ഭയങ്കരമായിട്ട് നീളം വെക്കും കേട്ടോ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. നേരത്തെ വീഡിയോ കണ്ടവർക്കെല്ലാം അറിയായിരിക്കും കേട്ടോ. പിന്നെ ഇതിലുള്ളൊരു മാറ്റം എന്ന് പറയണത് ഇത് രണ്ട് മരം മീൻസ് ഒന്ന് ആൺമരം ഒന്ന് പെൺമരമാണ്. അത് കറക്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം കേട്ടോ. ഈ പൂക്കളൊക്കെ നമുക്ക് പൂ മൊട്ടാകുമ്പോൾ തന്നെ നമുക്ക് നോക്കിയാൽ അറിയാം എന്താണ് വ്യത്യാസമുള്ളത് എന്നുള്ളത് കേട്ടോ. രണ്ട് മരങ്ങളാണ്. അതിൽ രണ്ടിലുള്ള പൂക്കൾ കണ്ടോ, രണ്ടിൻ്റെയും വ്യത്യാസം കണ്ടോ. പൂക്കളുടെ മൊട്ടുകൾ ഇത് കണ്ടോ, ഈ കാണുന്ന കണ്ടോ, ഒരു വേറെ രീതിയിലാണ്. ഇത് കണ്ടോ, ഇത് നല്ല തിങ്ങിയാണ് കേട്ടോ. ഇതിൻ്റെ മൊട്ടുകളൊക്കെ ഇതിൽ നല്ല തിങ്ങി തിങ്ങി നിൽക്കുന്നുണ്ട്. ഇതിൽ അങ്ങനെയല്ല, ഇത് കണ്ടോ, അത്രക്കൂട്ടും തിക്കില്ല കേട്ടോ ഇതിൽ. അതുതന്നെയാണ് ഒരു പ്രത്യേകത. പിന്നെ പൂ വിരിയുമ്പോൾ നമുക്ക് കണ്ടാൽ ശരിക്കും അറിയാം കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ല തിങ്ങി ഉണ്ടായിട്ടുണ്ട്. ഇതാണ് ആൺമരം കേട്ടോ. ചിലരൊക്കെ ചോദിച്ചായിരുന്നേ വീഡിയോയിലൊക്കെ, ചില വീഡിയോ നേരത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു അതങ്ങനെ തിരിച്ചറിയുന്നുള്ളത്. ഇതുണ്ടോ, നല്ല കളറും ഉണ്ട്, നല്ല തിക്കിയാണ് ഇതുള്ളത്. തിങ്ങി തിങ്ങി നിൽക്കുന്നുണ്ടോ. ഇതാണ് ആൺമരം. ഇത് ആൺമരം, ഇത് നേരെ പെൺമരമാണ് കേട്ടോ. എന്തേലും കണ്ടോ, എന്തേലും അത്രക്കൂട്ടും തിങ്ങിയിട്ടല്ല ഇത് ഉണ്ടായിരിക്കുന്നത്. മൊട്ടുകളൊക്കെ കണ്ടോ. പിന്നെ ഇതിൻ്റെ പൂക്കളുടെ ഈ ഇതും കുറവാണ്, മറ്റു ഭയങ്കരമായിട്ട് കൂട്ടാണ്. ഇത് കണ്ടോ, ഇതൊക്കെ കൂട്ടങ്ങൾ കുറവാണ്. എന്നാൽ അതിനപേക്ഷിച്ച് ഇത് കണ്ടോ, ഭയങ്കരമായിട്ട് തിങ്ങി ഉണ്ടായിട്ടുണ്ട്. കളറിൽ തന്നെ വ്യത്യാസമുണ്ട് കാഴ്ചയിൽ. ഇതാണ് ഈ കാണുന്നതാണ് ആൺമരം, ഇത് പെൺമരം ഉണ്ടോ. ഈ കാണുന്ന കണ്ടോ, ഈ കാണുന്ന തടിപ്പ് കണ്ടോ, ഇതാണ് ഫ്ലവറിങ്ങിൻ്റെ സ്റ്റാർട്ടിങ് കേട്ടോ. ഇതുപോലെ തടിപ്പ് വന്നിട്ട് ഇത് കണ്ടോ, ഈ വരുന്ന പോലെ മുട്ടുകൾ വരും കേട്ടോ. അങ്ങനെ വന്നു തുടങ്ങിയതാണ് ഇതെല്ലാം. നമുക്ക് ഈ തടിപ്പ് കാണുമ്പോഴേ അറിയാം ഫ്ലവറിങ് ആരംഭിക്കുകയാണ് എന്നുള്ളത് കേട്ടോ. ഈ കാണുന്ന തടിപ്പ് കണ്ടോ, ഇതിന് ശേഷമാണ് ഇതുപോലെ ഇതെല്ലാം. ഇത് പെൺമരമാണ് കേട്ടോ. ഈ രണ്ട് മരം ഉണ്ട്. ഇത് രണ്ടേലും കായ് പിടിക്കും കേട്ടോ. ഇത് രണ്ടും കായ് പിടിക്കുന്നതാണ്. ഏതെങ്കിലും ഒരു ആൺമരം അടുത്ത് വേണമെങ്കിലുള്ളൂ കായ ഉണ്ടാവുക, അല്ലെങ്കിൽ ആ ഫ്ലവർ വന്നിട്ട് അങ്ങനെ പൊഴിഞ്ഞ് പോവുള്ളൂ ഉണ്ടാവുക.
കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് തന്നെ അറിയായിരിക്കും, ഒരു മരത്തിൽ മാത്രമേ ഉള്ളൂ കായ്കൾ ഉണ്ടായിരുന്നത്. ഇതിൽ നല്ല ഫ്ലവർ ഉണ്ടാവും, പക്ഷേ കാ പിടിക്കുകയില്ല. എന്നാൽ ഇതിലുള്ള ഈ ഫ്ലവറുകളെല്ലാം കായും പിടിക്കും. ഇതൊക്കെ ഫുള്ള് കായാവും. ഇപ്രാവശ്യം കുറച്ചും കൂടെ കൂടുതലുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ ഇനി അടുത്ത വീഡിയോയിലൊക്കെ ഞാൻ അതിൻ്റെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കറിയാം ഇതിൽ പൂ വിരിഞ്ഞിട്ട് അതെല്ലാം അതുപോലെ പൊഴിഞ്ഞു പോവും. ആ മരത്തേൽ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ഈ മരത്തേൽ എല്ലാം കാ പിടിക്കുകയും ചെയ്യും. പ്രാവശ്യം കാ പിടിച്ചത് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടിവശത്ത് മാത്രമേ ഉണ്ടായിരുന്നു കേട്ടോ. ഈ മരത്തിൻ്റെ അടിവശം മാത്രമുള്ള കാര്യമായിട്ട് കാ ഉണ്ടായിരുന്നത്. മുകളിലോട്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിരുന്നു. ഇപ്രാവശ്യം അങ്ങനെയല്ല, ഈ മരത്തേൽ മുഴുവനായിട്ടൊന്ന് പറയുന്ന പോലെ ഫ്ലവറിങ് വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ കണ്ടോ, അങ്ങനെ ഇതുപോലെ മുകൾ വരെ ഉണ്ട്. അപ്പോൾ ഈ കാണിക്കുന്ന ഈ മരത്തേലാണ് നമുക്ക് കായ ഉണ്ടാവുക കേട്ടോ. ഇതിൽ കായ ഉണ്ടാവും. ഇത് വെറും പൂക്കൾ മാത്രം ഉണ്ടായിട്ട് പൊഴിഞ്ഞു പോവുകയും ചെയ്യും. ഇതുണ്ടോ, ഇതിൽ ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. മുകളിലോട്ടൊക്കെ അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം കണ്ടോ, ചെറിയ ചില്ലയിലൂടെ വരെ ഫ്ലവർ ഉണ്ടാവുന്നുണ്ട്. ഇതിൽ അങ്ങനെയല്ല കേട്ടോ, ഈ പെൺമരത്തേൽ മുകളിൽ മാത്രമേ ഉള്ളൂ. ഈ മുകളിൽ മീൻസ് തടിയിൽ മാത്രമേ ഉള്ളൂ, ചില്ലയിൽ കൂടെ ഒന്നുമില്ല. ഈ മരത്തിൽ ചില്ലയിൽ കൂടെ വരെ ഉണ്ട്, ചെറിയ ചില്ലകൾ വരെ ഇങ്ങനെ കാണിക്കട്ടെ. ഇത് കണ്ടോ, ഇതിൻ്റെ ഈ കമ്പേ കൂടെ ഒക്കെ വീഡിയോയിൽ കാണുന്നുണ്ടോ? കണ്ടോ, ഇതിലൊക്കെ ഫ്ലവർ വരുന്നുണ്ട്. അങ്ങനെ പൂ വിരിഞ്ഞ് കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. നിറയെ ചെറുതേനീച്ചകളൊക്കെ വന്നിട്ട് നല്ല രസമാണ് കാണാൻ. അപ്പോൾ അതിൻ്റെ ഞാൻ ടൈമിന് കറക്റ്റ് ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ അതും കൂടെ ഒന്ന് കാണിക്കാട്ടോ. പൂ വിരിയുന്നതും വിരിഞ്ഞിട്ടുള്ള ആ ഒരു തേനീച്ചക്കൂട്ടം, ഭയങ്കരമായിട്ട് തേനീച്ചക്കൂട്ടം വരാറുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് കാണിക്കാം കേട്ടോ. ഇതിൽ ഫ്ലവറിങ് ആരംഭിക്കുക എന്നുള്ളൊരു ലക്ഷണമായിട്ട് നമുക്ക് കാണുമായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഒരു തടിപ്പ് കണ്ടോ, ഇതുപോലെ തടിപ്പ് ഈ ജനുവരി ഫസ്റ്റോട് കൂടിയൊക്കെ ഇതുപോലെ ഒരു തടിപ്പ് ഇങ്ങനെ മരത്തേൽ മുഴുവനായിട്ട് വരുമായിരുന്നു കേട്ടോ. ഇതുപോലെ തടിപ്പ് വന്നിട്ട് അതേലാണ് പിന്നെ ഈ ഫ്ലവർ പൊട്ടി വരുന്നത് കേട്ടോ. അത് നേരത്തെ ആ തടിപ്പ് ഇങ്ങനെ വരും, നമുക്ക് ശരിക്കും കാണാൻ പറ്റും. ഓരോ ചെറിയ ചെറിയ മുഴകളായിട്ട് ഇങ്ങനെ തടിച്ച് നിൽക്കുന്ന കാണാൻ കഴിയും. അപ്പോൾ തന്നെ അറിയാം നമുക്ക് ഫ്ലവറിങ്ങിന് ടൈം ആയി എന്നറിയാം. അതിന് ശേഷമാണ് ഇതെല്ലാം ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വെറൈറ്റി വീഡിയോ വരേക്കും ഗുഡ് ബൈ.